ശാക്തീകരണവും സമൃദ്ധിയും വികസനവും ലക്ഷ്യമിടുന്ന അമൃത് യാത്രയുടെ സന്ദേശവുമായി ഒരു റോസ്ഗർ മേള കൂടി. 2022 ഒക്ടോബർ മുതൽ 12 ഘട്ടങ്ങളിലായി സംഘടിപ്പിച്ച റോസ്ഗർ മേളകളിൽ 8 ലക്ഷത്തിലധികം പേർക്കാണ് കേന്ദ്ര സർക്കാരിന്റെ വിവിധ സ്ഥാപനങ്ങളിലേക്കുള്ള നിയമന കത്തുകൾ കൈമാറിയത്. ഈ ആഴ്ച നടന്ന മേളയിൽ 1 ലക്ഷത്തിലധികം നിയമന കത്തുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിതരണം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി ന്യൂഡൽഹിയിൽ നിർമ്മിക്കുന്ന കർമ്മയോഗി ഭവനിന്റെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിച്ചു. യുവജനങ്ങളെ സർക്കാരുമായി ബന്ധിപ്പിക്കാനും അവരെ രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളാക്കാനും റോസ്ഗർ മേളകൾ നിർണായക പങ്കാണ് വഹിക്കുന്നത്.
തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധതയുടെ പൂർത്തീകരണത്തിലേക്കുള്ള ചുവടുവയ്പാണ് ഓരോ റോസ്ഗാർ മേളയും. സർക്കാർ ജോലികളിൽ എല്ലാവർക്കും തുല്യ അവസരമുണ്ടെന്നും കഠിനാധ്വാനത്തിലൂടെ സർക്കാർ സംവിധാനത്തിൽ ഉയർന്ന പദവിയിലെത്താൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം യുവാക്കൾക്ക് പകർന്നു നൽകാൻ റോസ്ഗാർ മേളകൾക്കായി. നിശ്ചിത സമയത്തിനുള്ളിൽ നിയമനങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ട നിരവധി നടപടികൾ സ്വീകരിച്ച കേന്ദ്ര സർക്കാർ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷകളിലൂടെയും ഗ്രൂപ്പ് സി, ഗ്രൂപ്പ് ഡി തല തസ്തികകളിലേക്കുള്ള നിയമന പ്രക്രിയയിൽ അഭിമുഖങ്ങൾ നിർത്തലാക്കലിലൂടെയും മുഴുവൻ നടപടികളിൽ കൂടുതൽ സുതാര്യത കൊണ്ടുവന്നു. 2022 ഒക്ടോബർ 22-നാണ് ആദ്യ റോസ്ഗാർ മേള സംഘടിപ്പിച്ചത്. അന്ന് സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി 75,000-ത്തോളം നിയമന കത്തുകൾ വിതരണം ചെയ്തു. ഒന്നര വർഷ കാലയളവിൽ 12 ഘട്ടങ്ങളിലായി സംഘടിപ്പിച്ച റോസ്ഗാർ മേളയിൽ 8 ലക്ഷത്തിലധികം പേർക്കാണ് പ്രധാനമന്ത്രി നിയമന ഉത്തരവ് കൈമാറിയത്. സർക്കാർ ജോലി നൽകാനുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തിപ്പോൾ അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് റോസ്ഗാർ മേളയുടെ 12-ാം ഘട്ടത്തെ വീഡിയോ കോൺഫറൻസ് വഴി അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ മുൻ സർക്കാരുകളേക്കാൾ 1.5 മടങ്ങ് കൂടുതൽ തൊഴിലുകൾ യുവാക്കൾക്ക് നൽകാനായതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സർക്കാർ പദ്ധതികൾ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലും ശ്രദ്ധ ചെലുത്തുന്നു. 1 കോടി പുരപ്പുര സൗരോർജ്ജ പദ്ധതിയും അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഉയർന്ന നിക്ഷേപവും പോലുള്ള സർക്കാർ നടപടികൾ ധാരാളം തൊഴിലവസരങ്ങളാണ് രാജ്യത്ത് സൃഷ്ടിക്കുന്നത്.
उसकी वजह से रोजगार, स्वरोजगार ऐसे अनेक नए मौके बन रहे हैं। आपने देखा है कि इस बजट में 1 करोड़ परिवारों के लिए रूफटॉप सोलर पावर स्कीम की घोषणा की गई है। अब छत पर सोलर पैनल लगाने वालों को डबल फायदा होगा। उनका बिजली बिल जीरो होगा और जो अतिरिक्त बिजली वो पैदा करेंगे उससे आय भी होगी। रूफटॉप सोलर की इतनी बड़ी योजना से देश में रोजगार के भी लाखों नए अवसर बनेंगे।
कोई सोलर पैनल का काम करेगा, कोई बैटरी से जुड़े बिजनेस में आएगा, कोई वायरिंग का काम संभालेगा। ये एक योजना अनेकों स्तर पर रोजगार के मौके बनाएगी।
പൊതുമേഖലയിൽ തൊഴിലവസരങ്ങൾ നൽകാനുള്ള ശ്രമങ്ങൾ തുടരുമ്പോഴും സ്വകാര്യ മേഖലയിൽ തൊഴിലവസരങ്ങൾ ഉത്തേജിപ്പിക്കുന്നതിലും സർക്കാർ ശ്രമങ്ങൾ സജീവമാണ്. ദേശീയപാതാ ശൃംഖലയുടെയും വ്യാവസായിക ഇടനാഴികളുടെയും വിപുലീകരണം നിരവധി തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുന്നതായി വിലയിരുത്തപ്പെടുന്നു. ഇതിനു പുറമെ ആത്മനിർഭർ ഭാരത് ക്യാമ്പയിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഗണ്യമായ സംഭാവന നൽകുന്നു. സ്റ്റാർട്ടപ്പുകളുടെ മൂന്നാമത്തെ വലിയ ഇക്കോസിസ്റ്റമായ ഇന്ത്യ ഇന്ന് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് ഈ മേഖലയിൽ സൃഷ്ടിക്കുന്നത്. ന്യൂഡൽഹിയിൽ കർമ്മയോഗി ഭവൻ ഒന്നാം ഘട്ടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങും റോസ്ഗാർ മേളയുടെ ഭാഗമായി നടന്നു. സർക്കാർ ഉദ്യോഗസ്ഥരുടെ നൈപുണ്യ വികസനവും കാര്യക്ഷമത വർദ്ധിപ്പിക്കലും ലക്ഷ്യമിടുന്ന പ്രധാനമന്ത്രി മിഷൻ കർമ്മയോഗി സംരംഭത്തിന് കർമ്മയോഗി ഭവൻ പിന്തുണ നൽകും. വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നുള്ള 5 ലക്ഷത്തിലധികം കർമ്മയോഗികൾ കപ്പാസിറ്റി ബിൽഡിംഗ് പോർട്ടലിൽ ഇതിനകം എൻറോൾ ചെയ്തിട്ടുണ്ട്. പുതുതായി നിയമിതരായ ഉദ്യോഗാർത്ഥികളുടെ ആവശ്യങ്ങളും കണക്കിലെടുത്ത് കർമ്മയോഗി പ്രാരംഭ് എന്ന ഓൺലൈൻ മൊഡ്യൂളും കർമ്മയോഗി പോർട്ടലിൽ ലഭ്യമാണ്. ഈ സുപ്രധാന ചുവടുവയ്പ് സർക്കാർ സംവിധാനത്തിൽ തൊഴിൽ മികവിന്റെയും നവീകരണത്തിന്റെയും സംസ്കാരം വളർത്തിയെടുക്കാൻ ലക്ഷ്യമിടുന്നു. രാജ്യത്തുടനീളം 47 കേന്ദ്രങ്ങളിലായി നടന്ന റോസ്ഗാർ മേളയിൽ 1 ലക്ഷത്തിലധികം ഉദ്യോഗാർത്ഥികൾക്കാണ് കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും നിയമനം ലഭിച്ചത്. തിരുവനന്തപുരം പള്ളിപ്പുറം CRPF group സെന്ററിൽ സംഘടിപ്പിച്ച റോസ്ഗാർ മേള കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരളത്തിൽ നിന്നും 105 ഉദ്യോഗാർത്ഥികൾ നിയമന ഉത്തരവ് സ്വീകരിച്ചു. CRPF, EPFO, പ്രതിരോധ അക്കൗണ്ട് വകുപ്പ്, ദക്ഷിണ റെയിൽവേ, തപാൽ വകുപ്പ്, SBI, GST വകുപ്പ് എന്നിവിടങ്ങളിലേക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിച്ചത്. രാജ്യം വികസിത രാഷ്ട്രമാക്കുന്നതിനായി ത്വരിതഗതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ധ്വജവാഹകരാകാൻ പുതിയ ഉദ്യോഗാർത്ഥികൾക്ക് കഴിയണമെന്ന് വി മുരളീധരൻ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ ഭാഗമാകുമ്പോൾ നിങ്ങളെല്ലാവരും രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പുരോഗതിയുടെ ആ പുരോഗതിക്ക് നേതൃത്വം നൽകാൻ ചുമതലപ്പെട്ടവരായിട്ട് മാറുകയാണ്.
ഇന്ന് രാജ്യം $5 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള യാത്രയിലാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് 100 വർഷം തികയുന്ന 2047-ൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യമെന്നും രാജ്യത്തിന്റെ ഈ യാത്രയുടെ ഭാഗമാകാനുള്ള അവസരമാണ് പുതുതായി നിയമിതരായവർക്ക് ലഭിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. റോസ്ഗാർ മേളകൾക്ക് ഇതിനകം യുവജനങ്ങൾക്കിടയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാനായി. ഭാവിയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ റോസ്ഗാർ മേള ഒരു ഉത്തേജകമായി പ്രവർത്തിക്കുമെന്നാണ് പ്രതീക്ഷ.